ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പലരും സംശയം ചോദിച്ച് ചോദിക്കാറുണ്ട്. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ബെഡിലിരുന്നു കൊണ്ട് മന്ത്രം ജപിക്കാൻ പാടുണ്ടോ? പ്രത്യേകിച്ച് നാരായണ മന്ത്രം ജപിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ സംശയം ചോദിക്കാറുണ്ട്. ചിലർ പറയുന്നു ഇരുന്ന് ജപിക്കണം, ചിലർ പറയുന്നു ബെഡിലിരുന്നു കൊണ്ട് ജപിക്കാൻ പാടില്ല, ബെഡ് അശുദ്ധമാണല്ലോ എന്നൊക്കെ സംശയം പറയുന്നവരുണ്ട്. ഇത് അതിന് വ്യക്തമായൊരു ധാരണ നമ്മുടെ സമൂഹത്തിലില്ല എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇന്ന് ആ കാര്യത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തേണ്ടതാണെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെല്ലാവരും രാവിലെ നമ്മൾ നമ്മുടെ ആചാര്യന്മാർ നമുക്ക് കാട്ടിത്തന്ന ഒരു ആചാരക്രമമുണ്ട്. രാവിലെ ഉണരുമ്പോഴും രാത്രിയിൽ കിടക്കാൻ തുടങ്ങുമ്പോഴും ചിലർ നമുക്കറിയാം, ചെന്ന് കഴിഞ്ഞാൽ ബെഡിൽ ചെന്നിരുന്ന് പെട്ടെന്ന് നമ്മൾ ബെഡിലേക്ക് കിടക്കുകയാണ്. തൊണ്ണൂറ് തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും ചെയ്യുന്നത് അതാണ്. അതുപോലെ രാവിലെ ഉണരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് പോരും. യഥാർത്ഥത്തിൽ കിടക്കാൻ ചെല്ലുമ്പോൾ പെട്ടെന്ന് വാഴ വെട്ടിയിട്ടതുപോലെ ബെഡിലേക്ക് വീഴാൻ പാടില്ല. അതുപോലെ എഴുന്നേൽക്കുമ്പോഴും സ്പ്രിങ് പൊങ്ങിപ്പോരുന്നത് പോലെ ചാടി എഴുന്നേറ്റ് പോരാനും പാടില്ല. അത് ഇന്ന് നമ്മുടെ ആധുനിക ശാസ്ത്രം കണ്ടെത്തിയൊരു രഹസ്യമുണ്ട്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള എനർജിയുണ്ട്. വർത്തിക്കലായ എനർജിയുണ്ട്, ഹൊറിസോണ്ടലായ എനർജിയുണ്ട്. വർത്തിക്കലായ എനർജി ഹൊറിസോണ്ടലാകുമ്പോഴും ഹൊറിസോണ്ടലായ എനർജി വർത്തിക്കലാകുമ്പോഴും ശരീരം കൊടുക്കേണ്ട ടെൻഷൻ അത് താങ്ങാനാവാതെ വരുമ്പോൾ ഇത് അറ്റാക്കായി പരിണമിക്കുന്നു. ഇന്ന് അൻപത്തി മൂന്ന് ശതമാനം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത് ഏത് സമയത്താണ്? ഒന്നുകിൽ കിടക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ എഴുന്നേറ്റ് വരുന്ന സമയത്തോ രാവിലെയോ ആണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ശാശ്വതമായ പരിഹാരമാണ് പെട്ടെന്ന് പോയി കട്ടിലിലേക്ക് വീഴരുത് എന്ന് പറയുന്നത്. നമ്മുടെ ആചാര്യന്മാർ കാട്ടിവച്ചിരിക്കുന്ന ആ ഒരു എന്താണ് രഹസ്യമാണിത്, ആ ശാസ്ത്ര രഹസ്യമാണിത്. അതുകൊണ്ടാണ് ബെഡിലിരുന്നു കൊണ്ട് ഒരു നൂറ്റിയെട്ട് ഒരു നാരായണ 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 എന്ന് ജപിച്ചതിന് ശേഷം മാത്രമേ സാവകാശം കിടക്കാവൂ. അതുപോലെ ഉണരുന്ന സമയത്തും നമ്മൾ രാവിലെ കിടന്നാൽ രാവിലെ ഉണർന്ന് ഉണരുന്ന സമയത്ത് ആദ്യം ഇടതുവശം ചെരിഞ്ഞ് വലത് കൈയുടെ ചൂണ്ടുവിരൽ കൊണ്ട് ശ്രീ എന്നൊന്ന് എഴുതണം. അതിനുശേഷം വലതുഭാഗം ചെരിഞ്ഞ് സാവകാശം കൈകുത്തി എഴുന്നേൽക്കണം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡിൽ ചമ്രം പടിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്ന് അമ്മയെയും അച്ഛനെയും അതുപോലെ ഗുരുവിനെയും നമ്മുടെ ഇഷ്ടമൂർത്തിയെയും മനസ്സാ ധ്യാനിച്ചതിന് ശേഷം ഉള്ളംകൈ നിവർത്തി നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലസ്ഥിതൗ ഗൗരി പ്രഭാതേ കരദർശനം എന്ന് ചിലർ കരമൂലേതു ഗോവിന്ദം എന്നും ജപിക്കുന്നവരുണ്ട്, തെറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഈ മന്ത്രജപം നടത്തുന്നത് അതിൻ്റെ രഹസ്യം വേറെയാണ്. ഇങ്ങനെ കരാഗ്രത്തിൽ ലക്ഷ്മി ദേവി, കരമധ്യത്തിൽ സരസ്വതി വിദ്യാദേവതയാണ്, കരമൂലത്തിൽ ശക്തിയുടെ പ്രതീകമായ പാർവതിയാണ്. അങ്ങനെ ഈ മൂന്ന് ദേവതകളെയും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവശ്യം വേണ്ട മൂന്ന് കാര്യങ്ങൾ എന്താണ്? ഒന്ന് ഐശ്വര്യം, രണ്ട് വിദ്യ, മൂന്ന് ശക്തി. ഇതാണ്. ഇത് മൂന്നും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്നും രാവിലെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മന്ത്രജപം തന്നെ വെച്ചിരിക്കുന്നത്. അതിനുശേഷം കൈകൾ കൂട്ടി തിരുമ്മി കണ്ണും മുഖവും അമർത്തിത്തുടയ്ക്കണം. എന്താണ് കാര്യം? പണ്ട് മുതലേ ഒരു പഴമൊഴിയുണ്ട്, കയ്യിലെ ചൂട് കണ്ണിലെ കേടിനെന്ന്. അപ്പോൾ ഇതൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് നമുക്കറിയാം. ഈ ആചാരങ്ങൾ, ആചാരം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്? ആചിനോതിഹി ശാസ്ത്രാണി ഇതി ആചാരഃ. ശാസ്ത്രം നിത്യജീവിതത്തിൽ ആചരിക്കുന്നതിനെയാണ് ആചാരം എന്ന് പറയുന്നത്, അനുഷ്ഠിക്കുന്നതിനെയാണ് ആചാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതക്രമം, സനാതനധർമ്മത്തിൻ്റെ ജീവിതക്രമം തന്നെ എത്ര ശക്തിമത്താണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് മനസ്സിലാക്കി എല്ലാവരും ജീവിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.